CHHATTISGARH ഇൽ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട് ജയിലിലടച്ച കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഫാദർ അഗസ്റ്റിൻ മ്ലാവറയിൽ സി എം ഐയുടെ ദൈവത്തിന് പ്രീതിയും മാലാഖമാർക്ക് വന്ദനവും സാത്താന് ലജ്ജയും എന്ന തലക്കെട്ടോടുകൂടി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഒരു കാരണവുമില്ലാതെ അന്യായമായി വ്യക്തിഹത്യ നേരിട്ട് ആൾക്കൂട്ട വിചാരണയ്ക്ക് നടുവിൽ അപമാനിതരായി ആത്മാഭിമാനത്തിന് ക്ഷതമേൽക്കേണ്ടി വന്ന രണ്ട് സമർപ്പിതരുടെ നെടുവീർപ്പുകൾ കൊണ്ട് ഭാരപ്പെടുന്നുണ്ട് CHHATTISGARH ഇലെ ദുർഗ് റെയിൽവേ സ്റ്റേഷൻ. ഒപ്പം ദൈവത്തിന്റെ ആ മാലാഖമാരുടെ നിശബ്ദ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നുമുണ്ട്. തീവ്ര മതഭ്രാന്ത് വെച്ച് പുലർത്തുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ അകാരണമായതും മുറിവേൽപ്പിക്കുന്നതുമായ കൂക്കുവിളികളുടെ ഇടയിൽ വാക്കുകൾ കൊണ്ടോ നോട്ടം കൊണ്ടോ പ്രകോപനത്തിന്റെ ഒരു കണിക പോലും അവശേഷിപ്പിക്കാതെ ശാന്തതയും ധീരതയും പുലർത്തിയ എ എസ് എം ഐ സന്യാസ സഭയിലെ സമർപ്പിത സഹോദരിമാരായ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും ദൈവകരങ്ങളിൽ സുരക്ഷിതരാണ് എന്ന് വിശ്വസിക്കാൻ മാത്രമാണിഷ്ടം. രാഷ്ട്രീയ അഹന്തയുടെയും അധികാരഗർവിന്റെയും പിൻബലത്തിലും പി ആർ വർക്കുകളുടെ അകമ്പടിയിലും നമ്പർ വൺ എന്ന് രാജ്യത്തെക്കുറിച്ച് കൊട്ടിഘോഷിക്കുന്നവർ കാണാതെ പോകുന്ന ഒരുപാട് പാവപ്പെട്ട മനുഷ്യരിൽ കുറച്ചു പേർക്കെങ്കിലും ഉന്നത നിലവാരമുള്ള ഒരു ജീവിതമുണ്ടാകണമെന്നാഗ്രഹിച്ച് മനുഷ്യരുടെ സമഗ്ര വിമോചനത്തിനു വേണ്ടി ദൈവം ദാനമായി നൽകിയ ജീവിതം മുഴുവൻ മാറ്റിവെക്കാൻ നിശ്ചയിച്ചുറപ്പിച്ച സമർപ്പിത ജന്മങ്ങളെ സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ നമ്മുടെ ചുറ്റുപാടുകൾ ഭീകരമാണ് എന്നത് വല്ലാതെ ഭയപ്പെടുത്തുന്നു. ദൈവാന്വേഷണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ദൈവാന്വേഷണികളെ ആദരിച്ച് ബഹുമാനിക്കുകയും ചെയ്യുന്ന അതിസുന്ദരമായ ഒരു സംസ്കാരത്തിലാണ് ദൈവാന്വേഷണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ദൈവാന്വേഷികളെ ആദരിച്ച് ബഹുമാനിക്കുകയും ചെയ്യുന്ന അതിസുന്ദരമായ ഒരു സംസ്കാരത്തിനാണ് ആർഷഭാരതം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്നത്. പക്വമായ ആത്മീയ ആഭിമുഖ്യങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഇടമുണ്ടായിരുന്ന ഒരു പവിത്ര സംസ്കാരത്തിന്റെ ഘാതകർ ആരു തന്നെയായാലും ഉത്തരവാദിത്തമുള്ള ഒരു പൊതുസമൂഹം ഒറ്റക്കെട്ടായി അത്തരം പുഴുക്കുത്തുകൾ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യാൻ നിതാന്തമായ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആർക്കും വേണ്ടാത്ത വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കും ജന്മം കൊടുത്തവർക്ക് പോലും വേണ്ട എന്ന കാരണത്താൽ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന നവജാത ശിശുക്കൾക്കും അമ്മയായും മക്കളുപേക്ഷിക്കുന്ന അപ്പനമ്മമാർക്ക് മക്കളായും മാരകരോഗങ്ങളാൽ ആരും ശുശ്രൂഷിക്കാനില്ലാത്ത രോഗികളുടെ മുന്നിൽ ദൈവത്തിന്റെ മാലാഖമാരായും അവതരിക്കുന്ന സമർപ്പിത സഹോദരിമാർ ജീവിക്കുന്ന പരിസരങ്ങൾക്ക് അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയാൻ സാമാന്യ വിവരവും ബോധവും മാത്രം മതി. വിദ്യാദാനത്തിലും ആതുര ശുശ്രൂഷയിലും സാമൂഹ്യ സേവനങ്ങളിലും എന്നുവേണ്ട സമഗ്രമായ രാഷ്ട്രനിർമ്മിതിയുടെ എല്ലാ തലങ്ങളിലും വിസ്മരിക്കപ്പെടാനാവാത്ത വിധത്തിൽ സ്നേഹസേവനം കാഴ്ചവെച്ചവരും നടത്തിക്കൊണ്ടിരിക്കുന്നവരുമാണ് catholic വൈദികരും സമർപ്പിതരുമെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാനുള്ള ഒരു ഭയത്തിൽ നിന്നാണ് അക്രമവും അസഹിഷ്ണുതയും ഉടലെടുക്കുന്നത് എന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
ആ തിരിച്ചറിവില്ലാത്ത വർഗീയ ശക്തികൾക്ക് പ്രധാനമായും ഇല്ലാതെ പോകുന്നത് എന്താണ് എന്ന് ഇനി പ്രത്യേകം എഴുതേണ്ടതില്ലല്ലോ. വിദ്യാദാനത്തിലും ആതുര ശുശ്രൂഷയിലും സാമൂഹ്യ സേവനങ്ങളിലും എന്ന് വേണ്ട സമഗ്രമായ രാഷ്ട്രനിർമ്മിതിയുടെ എല്ലാ തലങ്ങളിലും വിസ്മരിക്കപ്പെടാനാവാത്ത വിധത്തിൽ സ്നേഹസേവനം കാഴ്ചവെച്ചവരും നടത്തിക്കൊണ്ടിരുന്നവരുമാണ് catholic വൈദികരും സമർപ്പിതരുമെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാനുള്ള ഒരു ഭയത്തിൽ നിന്നാണ് അക്രമവും അസഹിഷ്ണുതയും ഉടലെടുക്കുന്നത് എന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ആനുകാലിക സംഭവങ്ങളുടെ വെളിച്ചത്തിൽ കേട്ട അനുഭവങ്ങളിൽ ഏറ്റവും ഹൃദയസ്പർശിയായത് ന്യൂസ് ട്വന്റി ഫോറിലെ ഹാഷ്മി താജ് ഇബ്രാഹിം വാർത്താവതരണത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ആമുഖത്തിലെ വാക്കുകളാണ്. സമർപ്പിതരായ സഹോദരിമാരുടെ ജീവിതത്തിന്റെ അർത്ഥവും പ്രാധാന്യവും മനസ്സിലാക്കാൻ അക്രൈസ്തവനായ ഒരു വാർത്താ അവതാരകന്റെ വാക്കുകൾ ധാരാളം മതി. രോഗീ പരിചരണത്തിൽ ദൈവത്തിന്റെ മാലാഖമാരായി വർത്തിക്കുന്ന നേഴ്സുമാരെയും സിസ്റ്റർ എന്നാണ് സംബോധന ചെയ്യുന്നത്. നേഴ്സുമാരെ സിസ്റ്റർ എന്ന് സംബോധന ചെയ്യുന്നത് പോലും സിസ്റ്റർമാർ തുടങ്ങിവച്ച ശുശ്രൂഷകൾ നമ്മുടെ നേഴ്സുമാർ ഏറ്റെടുത്തതുകൊണ്ടാണ്. ഈ മഹത്തായ പാരമ്പര്യം സ്നേഹസേവനവുമാണ് എ എസ് എം ഐ സന്യാസ സഭയിലെ അംഗങ്ങളായ സിസ്റ്റർ പ്രീതിയും വന്ദനയും അടക്കമുള്ളവർ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാരമ്പര്യവും ശുശ്രൂഷാ വഴികളും ജീവിതം കൊണ്ട് അനുവർത്തിക്കുന്നവരുടെ സന്യാസ വസ്ത്രവും കഴുത്തിലണിയുന്ന ക്രൂശിത രൂപവും കാണുമ്പോൾ തന്നെ അസ്വസ്ഥരാകുന്ന തീവ്ര ചിന്താഗതിക്കാരാണ് ഈ നാടിന്റെ മതേതരത്വ സങ്കല്പങ്ങൾക്ക് വിള്ളൽ ഏൽപ്പിക്കുന്നതെന്ന സത്യം മറനീക്കി പുറത്തുവരുന്നുണ്ട്. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നിങ്ങനെ ജാമ്യം കിട്ടാൻ സാധ്യതയില്ലാത്ത വകുപ്പുകൾ ചുമത്തി തുറുങ്കിലടച്ച് ഭയപ്പെടുത്തിയാൽ വിജയിച്ചു എന്ന് കരുതുന്നവരാണ് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. CHHATTISGARH എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായി പോലും ഒരു catholic വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് പഠിച്ചത് എന്നതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഛത്തീസ്ഗഡിലെ ദുർഗ് ജയിൽ പരിസരം കാണുമ്പോൾ ചില കള്ളക്കളികൾ മറനീക്കി പുറത്തുവരുന്നുണ്ട്. ദുർഗ് ജയിലിൽ എത്തിയവർ എല്ലാം ഒരേ ലക്ഷ്യത്തിന് വേണ്ടി എത്തിയവരാണ്. രണ്ട് സമർപ്പിതരെ ജയിലിലടയ്ക്കാനും ആൾക്കൂട്ട വിചാരണയ്ക്ക് വിട്ടുകൊടുക്കാനും കാരണക്കാരായ CHHATTISGARH ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയും അവരോട് അനുഭാവമുള്ള പോഷക സംഘടനകളുടെയും പക്ഷക്കാർ ഒരു വശത്ത്, ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായും ഒന്നിച്ചു നിൽക്കുന്ന കേരളത്തിൽ സജീവമായ മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലെ അംഗങ്ങൾ മറുവശത്ത്. ജയിലിലടയ്ക്കപ്പെട്ട് ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയപ്പെട്ട് മനസ്സ് മുറിഞ്ഞ ദൈവത്തിന്റെ രണ്ട് മാലാഖമാർക്ക് എത്രയും വേഗം നീതി നടത്തിക്കിട്ടാൻ പ്രാർത്ഥിച്ചു കാത്തിരിക്കുന്നു. അവരോടുള്ള നീതി നിർവഹണം പൂർത്തിയാക്കുന്നത് നിയമം കയ്യിലെടുത്ത് പോലീസിനെ നോക്കുകുത്തിയാക്കി കലാപാന്തരീക്ഷം സൃഷ്ടിച്ച വർഗീയ ശക്തികൾക്കെതിരെ നിയമം അനുശാസിക്കുന്ന നടപടികൾ സ്വീകരിക്കുമ്പോഴാണ്. ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പുതരുന്ന മതേതരത്വം സംരക്ഷിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഈ വിഷയത്തിൽ നീതി നിർവഹണം പൂർത്തിയാക്കുന്നത്. അല്ലാത്തിടത്തോളം കാലം രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾ വിലപേശലുകൾ മാത്രമാണ് എന്നതിൽ സമയമില്ല എന്ന വാക്കുകളോടെയാണ് അച്ഛന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.